ഒരു രാജ്യം എല്ലാ അർത്ഥത്തിലും ഭരിക്കേണ്ടത് അവിടുത്തെ സർക്കാരാണ്. ഏത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടതും ഭരണകൂടം തന്നെയാണ്. അല്ലാത്ത പക്ഷം ആ നാട്ടിൽ ഉണ്ടാകുന്ന അരാജകത്വം എന്താണെന്ന് നമ്മളെ ഇപ്പോൾ കാണിച്ചു തന്നിരിക്കുകയാണ് അയൽരാജ്യമായ ബംഗ്ലാദേശ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടത്തിൻ്റെ നയങ്ങളിലും തീരുമാനങ്ങൾക്കും മേലെയായി കോടതി ഇടപെടുന്നതിൻ്റെ പരിണിത ഫലമാണ് അയൽരാജ്യമായ ബംഗ്ലാദേശിലും നമ്മുടെ സംസ്ഥാനമായ മണിപ്പൂരിലും നമ്മൾ കണ്ടത്. ഇക്കാലത്ത് ഒരിക്കലും ന്യായീകരിക്കാനാവാത്ത ബംഗ്ലാദേശിലെ സംവരണ നയങ്ങൾ SheikhHasina രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ റദ്ദ് ചെയ്തതാണ്. ജനകീയ പ്രക്ഷോഭത്തിന് വഴങ്ങിയാണെങ്കിലും അവർ അതിന് തയ്യാറായിരുന്നു. പഴയ സ്വാതന്ത്ര്യ പോരാളികളുടെ മക്കൾക്ക് മാത്രമല്ല പേരക്കുട്ടികൾക്ക് വരെ മുപ്പത് ശതമാനം തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന സംവരണ നയങ്ങൾ ബംഗ്ലാദേശ് അന്ന് ഉപേക്ഷിച്ചതാണ്. അപ്പോഴാണ് അവിടുത്തെ ഹൈക്കോടതി സൂപ്പർ പവർ കാണിച്ചുകൊണ്ട് അത് പുനഃസ്ഥാപിച്ചതായുള്ള വിധി പ്രസ്താവിച്ചത്. ഇതേപോലൊരു വിധിയാണ് മണിപ്പൂരിലെ മെയ്തൈ സമുദായത്തിന് എസ് ടി പദവി നൽകിക്കൊണ്ട് മണിപ്പൂർ ഹൈക്കോടതി ഉത്തരവിട്ടത്. ഒരു ജനകീയ സർക്കാർ എടുത്ത അല്ലെങ്കിൽ എടുക്കേണ്ട നയങ്ങളുടെ തീരുമാനങ്ങളുടെ മുകളിലുള്ള കോടതി വിധികൾ മിക്കവാറും ഉപരിപ്ലവങ്ങളായാണ് കാണാറുള്ളത്. ഒരു ജഡ്ജിക്ക് നീതിയെന്ന് തോന്നുന്നത് മറ്റൊരു ജഡ്ജിക്ക് നീതിരഹിതമെന്ന് തോന്നിയേക്കാം. ഇതെല്ലാം നമ്മൾ പലതവണ കണ്ടു കഴിഞ്ഞതുമാണ്. ഒരു ജില്ലാ കോടതി കാണുന്നതാവില്ല ഹൈക്കോടതി കാണുന്നത്. ഹൈക്കോടതിയുടെ നിരീക്ഷണമല്ല സുപ്രീം കോടതിക്ക് ഉണ്ടാകുന്നത്. ഒരു ബെഞ്ചിലെ മൂന്ന് ജഡ്ജിമാർ പോലും പലപ്പോഴും പരസ്പര വിരുദ്ധമായ വിധികൾ പ്രസ്താവിക്കുന്നത് നമുക്കറിയാം. അവർ കേൾക്കുന്നതെല്ലാം ഒരേ വാദങ്ങളും പരിശോധിക്കുന്നത് ഒരേ രേഖകളുമാണ്. വിധി പ്രസ്താവിക്കുന്ന ജഡ്ജിക്ക് അത് പ്രായോഗികമാണോ നടപ്പിലാക്കാൻ കഴിയുന്നതാണോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യവുമില്ല. കോടതികൾ തങ്ങളുടേതല്ലാത്ത ഇടങ്ങളിൽ കളിക്കാൻ ഇറങ്ങിയാൽ ഉണ്ടാവുന്നതിൻ്റെ ബാക്കി പത്രമാണ് ബംഗ്ലാദേശിലും മണിപ്പൂരിലും സംഭവിച്ച കലാപങ്ങൾ. ആയിരക്കണക്കിന് ജീവനുകൾ നഷ്ടമാകുന്ന വ്യാപ്തിയുള്ള കലാപങ്ങളാണ് ഇതൊക്കെ. നൂറുകണക്കിന് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായാണ് ഓരോ ജനകീയ സർക്കാരും മുന്നോട്ട് തള്ളി നീക്കുന്നത്. അതിനൊക്കെ തച്ചുടക്കുന്ന തരത്തിലാണ് ഇത്തരം കോടതിയുടെ വിധികൾ വരുന്നത്. തങ്ങൾക്ക് ഇടപെടേണ്ടതല്ലാത്ത വിഷയങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്ന ജഡ്ജിമാർക്ക് മനസ്സിലാവുന്നില്ല അവർ ഈ സമൂഹത്തോടും ഭാവി തലമുറയോടും ചെയ്യുന്ന കടുത്ത ദ്രോഹങ്ങൾ. ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിച്ചതിൽ നിർണായക പങ്ക് വഹിച്ച മുജീബുർ റഹ്മാന്റെ പുത്രിയാണ് SheikhHasina. ആ രാജ്യം ഉണ്ടായത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ മുജീബുർ റഹ്മാൻ തന്നെയായിരുന്നു ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ പ്രസിഡന്റിൻ്റെ വസതിയിൽ അതിക്രമിച്ചു കയറിയ വിമതർ മുജീബുർ റഹ്മാനെയും അദ്ദേഹത്തിൻ്റെ മക്കളെയും ബന്ധുക്കളെയും കൊന്നുകളയുകയായിരുന്നു. എന്നാൽ അന്ന് SheikhHasina രക്ഷപ്പെട്ടു. അവർ അന്ന് വിദേശ രാജ്യത്തായിരുന്നു. അങ്ങനെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവർ പിന്നീട് ലോകത്ത് ഏറ്റവും കൂടുതൽ അധികാരത്തിലിരുന്ന വനിതാ പ്രധാനമന്ത്രിയായി മാറുകയും ചെയ്തു. ഇപ്പോൾ അവരാണ് തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ ജനങ്ങളെ ഭയന്ന് തൻ്റെ സ്വന്തം രാജ്യം വിട്ട് ഓടിപ്പോയിരിക്കുന്നത്.